തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം. പോരു പോരു ആകാശതീരമേറി പറ പറന്നിടാൻ കൂട്ടരെ. ചേരു ചേരു പാഠങ്ങളായി പകർന്നു ചിറകു വീശിടാമൊന്നു പോൽ. തെളിയുക മിഴി, പൊഴിയുക മൊഴി, നേരറിഞ്ഞു നേരെ നീങ്ങിടാം. തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം സുന്ദരം.
അറിവും സംസ്കാരവും സമന്വയിക്കുന്നതാകണം വിദ്യാഭ്യാസം. നമ്മുടെ പൊതുവിദ്യാലയങ്ങളുടെ പരമമായ ലക്ഷ്യവും അതുതന്നെയാണ്.
വാഴുമാദിനാമം ഇന്നു വാഴ്ത്തിടാം.
നമസ്കാരം. ഇന്ന് ജൂൺ മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിന് തുടക്കമിടുകയാണ്. ഇന്ന് പ്രവേശനോത്സവമാണ്. ആദ്യമായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ കുട്ടികൾക്കും നല്ലൊരു അധ്യയന വർഷം ആശംസിച്ചുകൊണ്ട് സ്വാഗതം കൂടി ആശംസിക്കുന്നു.
തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം. പോരു പോരു ആകാശതീരമേറി പറ പറന്നിടാൻ കൂട്ടരെ. ചേരു ചേരു പാഠങ്ങളായി പകർന്നു ചിറകു വീശിടാമൊന്നു പോൽ.
കൊണ്ട് മറ്റുള്ളവർക്ക് എന്ത് പ്രയോജനമുണ്ടാകുന്നു എന്നതാണ് എന്റെ ജീവിതത്തിന് അർത്ഥം നൽകുന്ന ഒരു പ്രത്യേകത.
ചേരു ചേരു പാഠങ്ങളായി പകർന്നു ചിറകു വീശിടാമൊന്നു പോൽ.
അത്.
തെളിയുക മിഴി, പൊഴിയുക മൊഴി, നേരറിഞ്ഞു നേരെ നീങ്ങിടാം. തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം സുന്ദരം.
പാഠഭാഗം മനപാഠമാക്കാൻ പാടുപെട്ടിടേണ്ട. തൊട്ടറിഞ്ഞേ കഥ കണ്ടറിഞ്ഞേ നേടിടാം.
ഇനി രണ്ടാം ക്ലാസ്സുകാര്. രണ്ടാം ക്ലാസ് രണ്ടാം ക്ലാസ് മുകളിലാണ്, നമ്മുടെ ഓഫീസ് റൂമിന്റെ നേരെ മുകളില് എഴുതി വെച്ചിട്ടുണ്ട് ക്ലാസ്സിൽ. വിനീഷ ടീച്ചർ എവിടെ? വിനീഷ.
ഉലകിനൊപ്പമുയരെ നിന്ന ഹൃദയ കേരളം. തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം സുന്ദരം.